നമ്മുടെ പരിപാടി എന്താണെന്നറിയോ ഒരു മെഴുക്കുരറ്റിയായിട്ടോ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എനിക്ക് അറിയത്തില്ല ഒരു അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു മെഴുക്കുരറ്റാ കൂർക്ക എടുത്തിട്ടുണ്ട് കുറച്ച് കൂർക്ക കുറച്ച് ചേന അതുപോലെ തന്നെ നമ്മുടെ ഉണക്കച്ചെമ്മി അത് ഒരു പിടുത്തം എടുത്തിട്ട് വറുത്ത് കഴുകി എടുത്തു വെച്ചിരിക്കുന്നതാണ് ഒരു ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട് പിന്നെ കുറച്ച് വറ്റൽമുളക ഇതിന്റെ എരിവിന് കറിവേപ്പില തേങ്ങാക്കൊത്ത് ഉപ്പ് വെളിച്ചെണ്ണ കടുക് ഇതൊക്കെ തന്നെ അതിലേക്ക് രണ്ടും കൂടെ ഒന്നിച്ച് കിടന്നോട്ടെ കരിനെന്ന് ചോദിച്ചാ രണ്ടിനും ഒരേപോലെ വെന്തോളും ഒരു പച്ചമുളകെ ഇടുന്നുള്ളേ പറ്റൽ മുളകാണ് ഇതിന്റെ എരിവ് വരുന്നത് കുറച്ച് കറിവേപ്പില പാകത്തിനുപ്പ് പിഞ്ച് മഞ്ഞൾപ്പൊടി ഒരു ആവശ്യത്തിനുള്ള വെള്ളം ഇനി മൂടി വെച്ച് രണ്ടുപേരും അങ്ങ് വെന്തോട്ടെ കറിയൊന്നും തുറന്ന് നോക്കണ്ടേ ചേനക്കഷ്ണങ്ങളും കൂർക്കയൊക്കെ വെന്തോന്നൊന്നും നോക്കട്ടെ കഷ്ണങ്ങളൊക്കെ ആയി വരുന്നുണ്ട് എന്നാലും ഇച്ചിരി കൂടെ ഒന്ന് ആയിക്കോട്ടെ കണ്ടോ വറുത്ത് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ മൂടി വെച്ച് ഇതെല്ലാം കൂടി ഒന്ന് വെന്തോട്ടെ നമ്മുടെ ചെമ്മീനും കൂർക്കയും ചേമ്പും എല്ലാം എന്താ നോക്കിയേ നല്ല പോലെ ഒന്ന് വെന്തിട്ടുണ്ട് തീയൊക്കെ കുറച്ച് വെച്ചേക്കുവാ വെള്ളമൊക്കെ ഏകദേശം വറ്റി ഒന്നും കൂടെ മൂടി എവിടെ ഇരുന്നോട്ടെ ആ സമയത്ത് ഒന്ന് കടുക് താളിക്കണമല്ലോ ഒരു പാനെടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാവേ കടുക് വിട്ട് കഴിയുമ്പോൾ ഇച്ചിരി തേങ്ങാ കൊത്ത ചെറിയുള്ളി ഇട്ടുകൊടുക്കാം ചതച്ച് വെച്ചിരിക്കുന്നു നമ്മുടെ ചെറിയുള്ളി ചെറിയുള്ളി നല്ലപോലെ ഒന്ന് ചുവന്നപ്പം മുളക് ചതച്ചതാണ് കുറച്ച് കറിവേറ്റത് ഇനി നമ്മുടെ പുറത്തിട്ടതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ നല്ല ടേസ്റ്റ് ആട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ബൈ